Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ എന്താണ്? കുറച്ച് വെജിറ്റബിൾസിന്റെ പേരാണ് അല്ലേ? അപ്പോൾ നമുക്കിന്ന് പച്ചക്കറികളുടെ പേര് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാം. ശരി.
ആദ്യം തന്നെ പ്യാജ്. പ്യാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒനിയൻ. ഒനിയൻ നമ്മുടെ ഉള്ളി. ഉള്ളീനെ ഹിന്ദിയിൽ എന്താ പറയുന്നത്? പ്യാജ്, പ്യാജ്. ഓക്കെ. ഇനി ടമാട്ടർ. ടമാട്ടർ എന്ന് പറഞ്ഞാൽ ടൊമാറ്റോ, തക്കാളി. ടമാട്ടർ ഹിന്ദിയിൽ പറയുന്നത് ടമാട്ടർ. ഇനി ആലു. ആലു എന്ന് പറഞ്ഞാൽ പൊട്ടാറ്റോ ആണ് കേട്ടോ, നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിനപ്പം എന്താ ഹിന്ദിയിൽ പറയുന്നത്? ആലു. അടുത്തത് ഗാജർ. ഗാജർ എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്. മലയാളത്തിൽ നമ്മൾ ക്യാരറ്റ് എന്ന് തന്നെ പറയാം അല്ലേ, ഗാജർ. ഇനി ഹരിമിർച്ച്. ഹരിമിർച്ച് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ചില്ലിയാണ് കേട്ടോ, പച്ചമുളക്, ഹരിമിർച്ച്. അപ്പോൾ നമ്മൾ അതിന്റെ എന്താ പറയുക, ചുവന്ന മുളകിന് എന്തെന്നാ പറയുക? ഹാ, ലാൽ മിർച്ച്. ലാൽ മിർച്ച് എന്ന് പറഞ്ഞാൽ റെഡ് ചില്ലി, ചുവന്ന മുളക്. അത്ര വ്യത്യാസമുള്ളൂ കേട്ടോ, അതിന്റെ കളർ മാത്രം നമ്മൾ മാറ്റി പറയുന്നേ ഉള്ളൂ. ഇനി ഇത് ഷിംല മിർച്ച്. ഷിംല മിർച്ച് എന്ന് പറഞ്ഞാൽ ക്യാപ്സിക്കം, മലയാളത്തിലും ക്യാപ്സിക്കം തന്നെ. ഓക്കെ. അടുത്തതാണ് അദ്രക്. അദ്രക് എന്ന് പറഞ്ഞാൽ ജിഞ്ചർ, ഇഞ്ചി. നമ്മളപ്പോൾ ഇഞ്ചിനെ ഹിന്ദിയിൽ പറയുന്നത് അദ്രക്, അദ്രക്. ഓക്കെ. ഇനി അടുത്തതാണ് ലസൂൺ. ലസൂൺ ഇതിൽ ഹ നമ്മൾ എന്താ പറയുന്നത്? സൈലന്റ് ആണ് കേട്ടോ. ഗാർലിക്, വെളുത്തുള്ളിനെ ലസൂൺ എന്നാണ് പറയുന്നത്. ഓക്കെ. ഇനി ഇതെന്താ? വഴുതനങ്ങ, ബെങ്കൺ. ബെങ്കൺ എന്ന് പറഞ്ഞാൽ ബ്രിഞ്ചോളാണ് കേട്ടോ. ബെങ്കൺ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, വഴുതനങ്ങ. ഇനി പത്താഗോബി, കാബേജ്. മലയാളത്തിലും കാബേജ് തന്നെ, പത്ത ഗോബി. അടുത്തതോ ഫൂൽ ഗോബി, കോളിഫ്ലവർ. കോളിഫ്ലവറിന് എന്താ പറയുന്നത്? ഫൂൽ ഗോബി. അടുത്തതാണ് മട്ടർ, പീസ്. മട്ടർ എന്ന് പറഞ്ഞത് ഈ പിക്ചറിൽ കാണുന്നത് കണ്ടോ, ഈ വെജിറ്റബിൾ ആണ് മട്ടർ. ഓക്കെ. ഇനി ചുക്കന്തർ. ചുക്കന്തർ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്. ചുക്കന്തർ, ബീട്രൂട്ട്. ഓക്കെ, ശരി. ഇനി എന്താ? പാലക്, സ്പിനാച്ച്, ചീര. ഇത് പല രീതിയിലുള്ള ചീരകളുണ്ട് കേട്ടോ. സ്പിനാച്ച് എന്ന് പറഞ്ഞിട്ട് വേറെ ഐറ്റം ഉണ്ട്. അപ്പോൾ പാലക് എന്നാണ് ഈ ലീഫിനെ എല്ലാം പറയുന്നത്. ഓക്കെ. അപ്പോൾ ഇനി അടുത്തത് കുക്കുംബർ. കുക്കുംബറിന് എന്താ പറയുന്നത്? കീര. കീര എന്നാണ് കുക്കുംബറിനെ പറയുന്നത്. ഇനി നീമ്പു. നീമ്പു എന്ന് പറഞ്ഞാൽ ലെമൺ, ചെറുനാരങ്ങ. നീമ്പു, നീമ്പു. ഇനി നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ. സ്വീറ്റ് പൊട്ടാറ്റോന് ഹിന്ദിയിൽ പറയുന്നത് ഷക്കർഗന്ധ് എന്നാണ്. ഓക്കെ, ഷക്കർഗന്ധ്, സ്വീറ്റ് പൊട്ടാറ്റോ, ഷക്കർഗന്ധ്. അടുത്തത് കൊറിയാണ്ടർ ലീഫ്. കൊറിയാണ്ടർ ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിയില അല്ലേ, ധനിയ പത്ത. എന്താ പറയുന്നത്? ധനിയ പത്ത. അതുപോലെ തന്നെ നമ്മുടെ കറി ലീഫിനെ കടിപ്പത്ത, കറിപ്പത്ത എന്നും പറയൂ കേട്ടോ. കടിപ്പത്ത എന്ന് പറഞ്ഞാൽ കറിവേപ്പില, കറി ലീഫ്. ഓക്കെ, കടിപ്പത്ത അല്ലെങ്കിൽ കറിപ്പത്ത. ഇനിയാണ് കദ്ദു. കദ്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പംകിനാണ്, മത്തങ്ങ. ഓക്കെ, കദ്ദു. അടുത്തത് കരേല. കരേല എന്ന് പറഞ്ഞാൽ ബിറ്റർ ഗോഡ്, നമ്മുടെ പാവയ്ക്കയാണ് കേട്ടോ. കരേല, പാവയ്ക്കിന് എന്താ പറയുന്നത്? കരേല.
ഇനി നമ്മുടെ ബോട്ടിൽ ഗോഡ്, അത് ചുരക്കാന്നാണ് പലയിടത്തും പറയുന്നത്. എനിക്ക് അതിൻ്റെ കറക്റ്റ് മലയാളം അറിയില്ല. ലോക്കി എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ലോക്കി, ലോക്കി. അടുത്തത് നമ്മുടെ കോക്കനട്ട് ആണ്. എല്ലാവർക്കും അറിയാം അല്ലെ, തേങ്ങ. നാരിയൽ, നാരിയൽ എന്ന് പറഞ്ഞാൽ കോക്കനട്ട്. ഇനി അർബി. അർബി എന്ന് പറഞ്ഞാൽ ടാരോ റൂട്ടാണ്, ചേമ്പ്. ചേമ്പിനെ പറയുന്നതാണ് അർബി. ഹിന്ദിയിൽ എന്താ പറയുന്നത്? അർബി. ഇനി മൂലി. മൂലി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? റാഡിഷ്. ഒരു വെള്ള കളറിലെ ക്യാരറ്റ് ഉണ്ടല്ലോ, അതാണ് മൂലി, മൂലി. അടുത്തത് കുക്കുർമുത്ത. കുക്കുർമുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂം ആണ് കേട്ടോ. കൂണിനെ ഹിന്ദിയിൽ പറയുന്നതാണ് കുക്കുർമുത്ത. എന്താണ് കുക്കുർമുത്ത? കൂൺ. ഇനി തോരി. തോരി എന്ന് പറഞ്ഞാൽ റിഡ്ജ് ഗോഡ് എന്ന് പീച്ചിങ്ങ തന്നെയാണ് കേട്ടോ പറയുന്നത്. തോരി, തോരി എന്ന് പറഞ്ഞാൽ എന്താണ്? പീച്ചിങ്ങ. അടുത്തത് ഗവാർ ഫല്ലി. ഗവാർ ഫല്ലി എന്ന് പറയുന്നത് നമ്മുടെ കൊത്തമരി ഉണ്ടല്ലോ, ക്ലസ്റ്റർ ബീൻസ്, അതാണ് ഗവാർ ഫല്ലി. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വെജിറ്റബിൾസിനെ ഹിന്ദിയിൽ പറയാം. ഓക്കെ, അപ്പൊ അറിയാത്തവരെല്ലാവരും പഠിക്കുക. അതുപോലെ തന്നെ എന്താണ് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. ഓക്കെ, അതുപോലെ തന്നെ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ് കാണാം കേട്ടോ. ബൈ.